ഗോൾഡിന് വാല്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വാല്യുവേഷനെ അനുസരിച്ച് തന്നെ ഒരു സ്റ്റോക്കിനെ വൈരസൂചിയ ഇല്ല എന്ന് ഞാൻ പറയും. ഗോൾഡിന് ക്യാഷ് ഫ്ലോയേ ഇല്ല. ഫ്യൂച്ചർ ക്യാഷ് ഫ്ലോയിനെ വെച്ച് തന്നെ വെദർ it is A വൈര ഊസി or not എന്ന് നമ്മൾ പറയണത്. ഗോൾഡിന് ക്യാഷ് ഫ്ലോ വരത്തില്ല. ഈ ഗോൾഡ് വൈരസൂചി ആവണമെങ്കിൽ അത് ഇതേ റേറ്റിൽ ഇരിക്കണം. അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കയറണം, എമൗണ്ട് ഓഫ് മണി സർക്കുലേഷൻ കുറയണം. മണി സർക്കുലേഷൻ കട്ട് ചെയ്തു ഇഷ്ടത്തിന് മണി സപ്ലൈനെ എക്സ്പാൻഡ് ചെയ്തുവെങ്കിൽ, മണി സപ്ലൈ എക്സ്പാൻഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പണത്തിനെ ക്രിയേറ്റ് ചെയ്യണു ആണ്. ഈ കാശ് എന്ന് പറയുന്നത് നോട്ടടിച്ച് ചെയ്യത്തില്ല. അതൊക്കെ സിനിമയിൽ തന്നെ കാണിക്കും. അങ്ങനെ ഈ പണം എങ്ങനെ ക്രിയേറ്റ് ആകുമെന്ന് വെച്ചാൽ, റിസർവ് ബാങ്കിന്റെ അടുത്ത് മണി ഇരിക്കത്തില്ല, സ്റ്റേറ്റ് ബാങ്കിന്റെ അടുത്ത് ബോണ്ട് ഇരിക്കും. സ്റ്റേറ്റ് ബാങ്കിന് പണം ആവശ്യം വരുമ്പോൾ അപ്പോൾ അവരെടുത്തിരിക്കുന്ന ആ ബോണ്ടിനെ മേടിച്ചുകൊണ്ട് ക്യാഷ് കൊടുക്കും. So like this are creating money. ഇപ്പോൾ റീസെന്റ് RBI തന്നെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയൊക്കെ മേളിലിരിക്കുന്നു. സോ മണി മേക്കിംഗ് എന്ന് ആരും പറയത്തില്ല. സോ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഗവൺമെൻറ് സെക്യൂരിറ്റീസിനെ RBI നിറയെ മേടിച്ചിട്ടുണ്ട്.